എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സാധാരണ പ്രിൻസസ് കട്ട് ബ്ലൗസ് കട്ട് ചെയ്ത് ഇങ്ങനെ തയ്ച്ച് ഫ്രണ്ടിലെ ടെക്ക് വരുന്ന ഭാഗം ഇങ്ങനെ തയ്ച്ചെടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ തയ്ച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനക ഭാഗത്ത് ഇതുപോലെ രണ്ടുമൂന്ന് കട്ടിങ് ഇട്ട് കൊടുത്തതിന് ശേഷം മറിച്ചിട്ട് സൈഡ് വഴി ഒരു പുറങ്കാണി അടിച്ചു കൊടുത്താൽ, ഒന്ന് പതിച്ച് ഇതുപോലെ അടിച്ചു കൊടുത്താൽ ഒരു ചുരുക്കും വരാതെ വളരെ ഭംഗിയായിട്ട് നമുക്ക് ആ ഫ്രണ്ട് ഭാഗം കിട്ടുന്നതാണ്. ഇതുപോലെ കുറേ ടിപ്സുകളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. ഇത് കണ്ടോ, നന്നായിട്ട് നമുക്കത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കണ്ടോ, നമ്മളൊരു സൂചിയിലെ നൂല് തീരാറായപ്പോഴത്തേക്കും ഇതിലേക്ക് ഒരു 8 നൂലാണ് നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. 8 നൂലിട്ട് കൊടുത്തിട്ട് ആ ഒരു നൂലിൻ്റെ അറ്റം നമ്മൾ ടൈറ്റായിട്ട്, നല്ലപോലെ ടൈറ്റായിട്ട് ചുറ്റി സൂചിയെ ചുറ്റി വലിച്ചു പിടിച്ചിട്ട് ഇപ്പുറത്തേക്ക് മറ്റേ അറ്റം വലിച്ചു കഴിഞ്ഞാൽ കണ്ടോ, ആ 8 പിടി നൂലും 8 നൂലും ഇപ്പുറത്തേക്ക് കടന്നു കിട്ടും. ഇപ്പോൾ ഇതിനകത്തോടെ ഈ സൂചി, കുഞ്ഞു സൂചിക്കകത്തോടെ കടന്നിരിക്കുന്ന 16 നൂലാണ് ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് കടന്നു കിട്ടിയിരിക്കുന്നത്. ഹാൻഡ് എംബ്രോയ്ഡറി തയ്ക്കുന്നവർക്ക് ഈ ടിപ്സ് വളരെ ഉപകാരപ്രദമാണ്. ഇതുപോലെ കൂടുതൽ കട്ടിക്കിട്ട് നൂല് തയ്ക്കേണ്ടി വരുമ്പോൾ ഇതുപോലെ സൂചിയിൽ നമുക്ക് കടത്തിയെടുക്കാവുന്നതാണ്. ഇനി ചെറിയൊരു വള്ളിയാണ് നമ്മൾ തയ്ക്കുന്നത്. അതിനായിട്ട് ഇതുപോലെ ഒരു തുണി ക്രോസായിട്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഈ അരികു വശം ഇതുപോലെ ഒന്ന് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു നൂല് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ആ വെച്ച് കൊടുത്ത നൂലിൻ്റെ അറ്റം ഈ തുണിയുമായിട്ട് ഒന്ന് യോജിപ്പിച്ച് ഒന്ന് നമ്മൾ ഇതുപോലെ തയ്ച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ തുണി ഇത് കണ്ടോ, ഇതുപോലെ അകത്തേക്ക് അല്പം മാത്രം മുകൾ ഭാഗം മാത്രം അല്പം മടക്കി വെച്ച് ഇതുപോലെ മടക്കി ഇതിൻ്റെ സൈഡിൽ കൂടി നമ്മൾ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ എടുത്തിട്ട് ഇത് നമുക്കൊന്ന് ഇതുപോലെ നൂലിൽ പിടിച്ച്, ഇത് കണ്ടോ, ഇതുപോലെ നൂലിൽ പിടിച്ച് ഒന്ന് വലിച്ച് മറിച്ചിട്ടാൽ നമുക്ക് നല്ലൊരു വള്ളി റെഡിയായിട്ട് കിട്ടുന്നതാണ്. കണ്ടോ, ഇത് ഭംഗിയായിട്ട് കിട്ടിയില്ലേ നോക്കി. സാധാരണ മെഷീനിൽ പ്രഷർ ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് ചെയ്യാം. അതിനായിട്ട് വരച്ചെടുത്ത പൂവിൻ്റെ മുകളിലൂടെ ഒരു 4 ലെയർ നൂലിട്ട് ഇതുപോലെ നമ്മൾ വട്ടം അടിച്ചെടുക്കുന്നു. ഇതളിൻ്റെ അരികോഴിയിൽ നമ്മൾ ഇതുപോലെ കയറ്റിയിറക്കി കയറ്റിയിറക്കി ഇങ്ങനെ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പച്ച നിറത്തിലുള്ള ഒരു പീസ് തുണിയെടുത്ത് ഇതുപോലെ ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണം. കട്ട് ചെയ്തെടുത്ത പീസ് നമ്മൾ ഇതിലേക്ക് വെച്ച് വെച്ച് കൊടുക്കാം. ഈ പീസിൻ്റെ അരികിൽ കൂടി ഇതുപോലെ നമുക്ക് മൊത്തത്തിൽ അടിച്ചെടുക്കണം. ഇതേ രീതിയിൽ തന്നെ ഇതിലേക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇലകൾ വെച്ച് കൊടുക്കാം. ഒരു ചെറിയ പീസ് എടുത്ത് ഇതുപോലെ ചുരുട്ടി നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അടിവശം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ചെറിയൊരു പീസ് എടുത്ത് ഇതിലേക്ക് ചേർത്ത് വെച്ച് ഒന്ന് നമുക്ക് അടിച്ചു കൊടുക്കാം. ഇങ്ങനെയുള്ള വർക്കുകൾ നമ്മുടെയൊക്കെ നൈറ്റിയുടെ ഫ്രണ്ടിലോ ഉടുപ്പുകളിലോ ഒക്കെ വെച്ച് കൊടുക്കാനായിട്ട് സാധിക്കും. ഇത് പച്ച നൂലിട്ട് പച്ച ഇലയിൽ കൂടി അടിച്ചാൽ ഇച്ചിരിയൂടെ ഭംഗിയായിരിക്കും. ഇത് ഇട്ട നൂല് കൊണ്ട് തന്നെ ഞാൻ ചുമ്മാ അടിച്ച് കാണിച്ചെന്നേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.